ഇന്ന് നമുക്ക് മലേറിയ രോഗത്തെപ്പറ്റി മനസ്സിലാക്കാം. അനോഫിലിസ് കൊതുക് അഥവാ പെൺകൊതുക് പരത്തുന്ന ഒരു പ്രധാനപ്പെട്ട രോഗമാണ് മലേറിയ രോഗം. എന്തൊക്കെയാണ് മലേറിയ രോഗത്തിന്റെ ലക്ഷണങ്ങൾ എന്ന് നമുക്ക് നോക്കാം. കഠിനമായ പനി, തലവേദന, ശരീരവേദന, വിറയലോടുകൂടിയുള്ള തണുപ്പ്, വിയർത്തുകൊണ്ടുള്ള പനി, വിശപ്പില്ലായ്മ, ഛർദി എന്നിവയാണ് മലേറിയയുടെ ലക്ഷണങ്ങൾ. ഈ ലക്ഷണങ്ങൾ ഒക്കെ കണ്ടാൽ ഉടൻ തന്നെ ഡോക്ടറുടെ സേവനം ലഭ്യമാക്കുക. ഒരുപക്ഷേ ട്രീറ്റ്മെന്റ് ചെയ്തില്ലെങ്കിൽ വൃക്കരോഗം, കരൾരോഗം, വിളർച്ച, സെറിബ്രൽ മലേറിയ എന്നിവയ്ക്ക് കാരണമാകുന്നു. മലേറിയ വരാതിരിക്കുവാനുള്ള പ്രതിരോധ മാർഗങ്ങളേതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കൊതുകു നശീതികൾ ഉപയോഗിക്കുക. കൊതുകുകടി ഏൽക്കാതിരിക്കുവാനുള്ള ലോഷനുകളും മറ്റും ഉപയോഗിക്കുക. കൊതുകു വളരുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കുക. രോഗലക്ഷണങ്ങൾ ഉള്ളതായി സംശയം വന്നാൽ ഉടൻ തന്നെ വൈദ്യസഹായം തേടുക. ഇതെല്ലാമാണ് പ്രതിരോധ മാർഗങ്ങൾ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.